മാമാ, മാമാ,
പടച്ചോനെ വിളിക്കണ്ടല്ലോ. മാമി അമ്മായിയും വരുന്നവരെ ഞാൻ എന്ത് ചെയ്യും?
മാമാ,
എന്തായാലും പുറത്തു പോയി നിൽക്കാം, അതാ നല്ലത്.
മാമാ,
അമ്മായിയും മാമയും ഒന്ന് വേഗം വന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ഇക്ക താഴേക്ക് ഇറങ്ങി വരുമോ? പടച്ചോനെ പേടിയാവുന്നുണ്ട്.
മാമാ, മാമാ,
ആ ചെക്കൻ വിളിക്കണ്ടല്ലോ. അവിടെ എന്താ ആരും ഇല്ലേ? അവർ രണ്ടുപേരും മാത്രമല്ലേ കല്യാണത്തിന് പോയിട്ടുള്ളൂ. എന്നാലും ആ പെണ്ണ് അവിടെ കാണണമല്ലോ. പോയി നോക്കട്ടെ.
ആ ആ നീ എന്താ കുട്ടി ഇവിടെ ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കണത്? അതാവൻ വിളിക്കണ കേട്ടില്ലേ? പോയിട്ട് എന്തെങ്കിലും കൊടുക്കാം എനിക്ക്. എനിക്ക് പേടിയാണ് അടുത്ത് പോകാൻ, എന്തെങ്കിലും ഉപദ്രവിച്ചാലോ? അങ്ങനെ പെട്ടെന്നൊന്നും ഉപദ്രവിക്കില്ല. അവനക്ക് എന്തെങ്കിലും ദേഷ്യം വന്നാലോ വേദനിച്ചാലോ മാത്രം തന്നെ ഉപദ്രവിക്കുള്ളൂ. ഞാനൊക്കെ എത്ര പ്രാവശ്യം ഭക്ഷണം കൊടുത്തിരിക്കുന്നത്. അവരെവിടേക്കെങ്കിലും അത്യാവശ്യത്തിനൊക്കെ പോകുമ്പോഴേ എന്നെ ആയിരിക്കും ഏൽപ്പിക്കുക. അപ്പൊ ഞാൻ പോയിട്ട് ഭക്ഷണം കൊടുത്തിട്ടുണ്ടല്ലോ. എന്നെ ഇതുവരെ അവൻ ഒന്നും ചെയ്തിട്ടില്ല. നീ ധൈര്യമായിട്ട് പോയി കൊടുത്തോ. അല്ല, അമ്മായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്നിട്ടുണ്ടായിരുന്ന ഹോം നേഴ്സിനെയൊക്കെ കൊടുവാൾ കൊണ്ട് വെട്ടാൻ പോയി എന്നൊക്കെ. ആ ഹോം നേഴ്സിന്റെ കാര്യമല്ലേ? ആ പെണ്ണ് നന്നായി ഉപദ്രവിച്ചിട്ടുണ്ട് അവനെ. അതുകൊണ്ട് തന്നെയാണ് അവൻ അങ്ങനെ ചെയ്തത്. അവൻ ശരിക്കും ഒരു പാവമാണ്. എങ്ങനെ ജീവിച്ച കുട്ടിയാണ്. ആക്സിഡന്റിൽ ഉമ്മയും വാപ്പയും മരിച്ചതോടുകൂടി അവന്റെ ജീവിതം ഇങ്ങനെയായി. ഇപ്പൊ കാണുമ്പോ എനിക്ക് തന്നെ സങ്കടമാവും. ഈ വീട്ടിൽ കളിയും ചിരിയായിട്ട് എത്ര സന്തോഷത്തിൽ ജീവിച്ച കുട്ടിയാണ്. അപ്പൊ ഈ വീട് അമ്മായിന്റെയും മാമാന്റെയും അല്ലേ? അമ്മായിന്റെയും മാമാന്റെയും അമ്മായിന്റെയും മാമാന്റെയും ഒന്നുമല്ല. അവരിവനെ നോക്കാനെന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിൽ വന്നിരിക്കുന്നതല്ലേ. വേറെയും കണ്ടമാനം സ്വത്തുക്കളുണ്ട്. പക്ഷെ അവനിക്കൊന്നും അറിയില്ലാലോ, വിവരമില്ലാലോ. അതുകൊണ്ട് അവനെ നോക്കാനെന്നും പറഞ്ഞ പേരിൽ ഇവർ വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ആ സ്വത്തുക്കളൊക്കെ നോക്കി നടത്തുന്നു. അത്ര തന്നെ ഉള്ളൂ. അവന്റെ വാപ്പയും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ ഇവരൊന്നും വീട്ടിൽ കയറ്റൂല. അത്രയും ഭയങ്കര സാധനങ്ങളാണ്. പിന്നെ അവർ മരിച്ചതിന് ശേഷം പിന്നെ സ്വന്തക്കാരല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ വന്ന് ഇവർ ഇരിക്കണമെന്ന് മാത്രം, അത്ര തന്നെ ഉള്ളൂ.
എന്നെ പെണ്ണ് കാണാൻ വേണ്ടി വരുമ്പോൾ വീട്ടുകാരുടെ അടുത്തൊക്കെ അവൻ്റെയാണ് ഇതൊക്കെ എന്നാ പറഞ്ഞത്.
ആ ഇവിടെ എല്ലാവരുടെ അടുത്തും അതന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് എവിടെ അവർ നന്നായിട്ട് അവനെ നോക്കണത്? എന്നും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയല്ലേ അവനെ. നീ വിചാരിക്കുന്ന പോലെ അവനത്ര ഉപദ്രവകാരിയൊന്നുമല്ല. ഒരു പാവം ചക്കനാണ്. അവനക്ക് ഇത്തിരി നേരത്തിന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ ഭാഗത്തുനിന്ന് ഒരു ഉപദ്രവവും ഉണ്ടാവില്ല.
അവരിപ്പോൾ ഇവനിക്ക് കല്യാണം കഴിച്ചു കൊടുത്തത് അവൻ സന്തോഷത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അവർക്ക് ഇവനെ നോക്കാൻ വയ്യ. അപ്പോൾ കല്യാണം കഴിച്ചു കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഇവനെ നോക്കുമല്ലോ. ഇവർക്ക് തോന്നിയ പോലെ നടക്കുകയും ചെയ്യാമല്ലോ എല്ലായിടയ്ക്കും. അതിനു വേണ്ടി കല്യാണം കഴിച്ചു വെച്ചതാണ് അവനിക്ക്.
മാമാ.
അത് അവൻ വിളിക്കണു. നീ പോയിട്ട് എന്തെങ്കിലും കൊടുക്ക്, വിശന്നിട്ടായിരിക്കും പാവം അത് വിളിക്കണ്. ആ അതാ കൈ കടിച്ചു, മെല്ലെ കഴിച്ചാ മതി.
വെള്ളം വെള്ളം
ഇതാ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ റൂബിന്ന് വിളിച്ചാ മതി. എന്റെ പേര് റൂബി എന്നാണ്. അമ്മായി മാമ ഇവിടെ ഇല്ല.
Ruby Ruby.
അല്ലാ, ഈ റൂമൊക്കെ എന്താ ഇങ്ങനെ കിടക്കണത്? ഫുള്ളും വാറാമലയാണല്ലോ. ഇവിടെ എന്താ വൃത്തിയാക്കലൊന്നുമില്ലേ?
ഒന്ന് വേഗം ഇങ്ങോട്ട് നടക്കി.
നടക്കുക തന്നെയല്ലേ.
ആ ചെക്കൻ അവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടോ ആവോ ആവോ. അപ്പൊ അവിടെ ജീവനോടെ ഉണ്ടോ എന്തോ?
ജീവനോടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കൊന്നും വരാൻ പോണില്ല. നമ്മളതിനിവിടെ ഇല്ലല്ലോ, നമ്മൾ കല്യാണത്തിന് പോയിരിക്കല്ലേ. അതുകൊണ്ട് അവൻ നീ തല്ലിക്കൊന്നാലും നമുക്ക് ഒരു പ്രോബ്ലവും ഇല്ല.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല അല്ലേ? എന്തായാലും നമ്മളെ വീട്ടിലില്ലല്ലോ. ഇനിയിപ്പോ ആ പെണ്ണിനെ കൊന്നാലും ചത്താലും നമുക്കൊരു കുഴപ്പമില്ല. ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ കരിപ്പെണ്ണിനെ കിട്ടിയത് നന്നായി. ഇതാവുമ്പോ നമ്മ പറഞ്ഞത് കേട്ടിട്ട് അടങ്ങി ഒതുങ്ങി നിൽക്കുമല്ലോ. ഒന്നുകൂടി വേഗം വരി ഇങ്ങോട്ട്. എനിക്ക് കുറച്ചു നേരം കൂടിയൊക്കെ അവിടെ നിൽക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനെങ്ങനെ ആ ചെക്കന്റെ സ്വഭാവം തന്നെ എവിടെയെങ്കിലും പോയി കുറച്ചു നേരം നിൽക്കാനാവുമോ? എന്താ ചന്തല്ലേ മരുമകള്. ഇതുപോലെയൊക്കെ പെണ്ണുങ്ങളെ കിട്ടാനേ ഭാഗ്യം ചെയ്യണം. നമുക്കും കിട്ടിയിട്ടുണ്ട് ഒരു ചട്ടിന്റെ മൂട് പോലത്തെ ഒരു കറുപ്പ്. ഓ, ഒരു കുഴപ്പമില്ലല്ലോ. വീടൊക്കെ അതുപോലെ തന്നെ ഉണ്ടല്ലോ. ഒന്നും എറിഞ്ഞു പൊട്ടിച്ചിട്ടൊന്നുമില്ല ചക്കൻ. എവിടാ പെണ്ണ്? റൂബി! ആ അമ്മായി വന്നാ. നീ എന്താ ഇവിടെ കാട്ടുന്നത്? നിനക്ക് ഈ റൂമിലേക്ക് വരാൻ പേടിയൊന്നുമില്ലേ? പേടിയൊക്കെ പോയാ? ഈ റൂമിൽ മൊത്തം അഴുക്കും വാറാമലയൊക്കെ ആയിരുന്നു. അപ്പൊ ഈ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാന്ന് പറഞ്ഞിട്ട്.
ഇവിടെ ആരും ഇല്ലാത്ത നേരത്ത് ഇവൻ എന്തെങ്കിലും കാട്ടിയാലോ നിന്നെ?
എന്നെ ഇപ്പൊ മുജീബ്ക്ക് ഉപദ്രവിക്കണമൊന്നുമില്ല അമ്മായിയെ.
ഓഹോ, കാര്യങ്ങൾ അത്രത്തോളമൊക്കെ എത്തിയാ? ഇത് ശരിയാവില്ലല്ലോ ഇങ്ങനെ പോയാ.
ആ, നിങ്ങളിവിടെ ഇരിക്കണ്.
ഓ, പെണ്ണ് വന്ന് കേറിയില്ല, അപ്പഴേക്കും ചെക്കനെ കയ്യിലെടുത്തില്ലേ ആ പെണ്ണ്. ഞാൻ പോയി നോക്കണു, ആ റൂമിൽ പോയിട്ട് വാറാമലയൊക്കെ തട്ടണു ആ പെണ്ണ്. ആദ്യമൊക്കെ ആ ചെക്കന്റെ റൂമിലേക്ക് പോകാൻ ഭയങ്കര പേടിയായിരുന്നു. എന്ത് മായം ചെയ്തോ, കരിമയാണെങ്കിലും നല്ല സാമർത്ഥ്യമുണ്ട്.
അപ്പൊ നമുക്ക് ഇത്രയും കൂടി പണി കൂടുമല്ലോ. ഈ സ്വത്തുക്കളൊക്കെ ആ ചക്കൻ്റെ അടുത്ത് അവൾക്ക് അറിഞ്ഞിട്ടുണ്ടാവുമോ?
ഏയ്, അതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അതൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ ആ പൊട്ടനിക്ക് വിവരം വേണ്ടേ? ആ പൊട്ടനിക്ക് അതൊന്നും പറയാനുള്ള അറിവില്ലാലോ, അതുകൊണ്ട് അതറിയാൻ വഴിയില്ല.
ഇതൊക്കെ നമ്മുടെയാണെന്നാണല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത്.
ആ, ഏതുവരെ പോകും നോക്കാം നമുക്ക്. സഫിയ, മകളെ കാണാൻ പോയാ കല്യാണം കഴിഞ്ഞതിന് ശേഷം വിളിക്കലും പറയലൊക്കെ ഉണ്ടാ? ഇല്ല ഖദീജാത്ത, അവളൊന്നും കാണാൻ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ആർക്കും സമയവുമില്ല നേരവുമില്ല. അവളിവിടെ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണല്ലോ എന്റെ മരുമക്കൾ ധൃതി കാണിച്ചത്. അങ്ങനെയുള്ളപ്പോഴേ അവർ ഇവരിനെ കാണാൻ പോവോ? എനിക്കാണെങ്കിലും അവളെ കാണാണ്ട് സമാധാനവുമില്ല. ഞാൻ എത്രയായി ആ ചെക്കന്മാരെ കൊണ്ട് പറയണോ ഒന്ന് കൊണ്ടുപോടാ എന്നെയെന്ന്. പക്ഷെ അവർക്കാണെങ്കിൽ സമയവുമില്ല നേരവുമില്ല. എന്നെ ഒന്നും കൊണ്ടുപോകാനും കൂടി അവർക്ക് സമയവുമില്ല. പാവം എൻ്റെ കുട്ടി, എന്ത് കാട്ടണോ ഏത് കാട്ടണോ. അല്ല പെണ്ണേ, കല്യാണം കഴിഞ്ഞ് ഇത്രയായില്ലേ, ആ കുട്ടീനെ വിരുന്ന് വിളിക്കണില്ലേ? അല്ലെങ്കിൽ ആ കെട്ടിയവന്റെ വീട്ടുകാരെ എന്ത് വിചാരിക്കും? എന്താ ആളൊന്നും അതില്ലാത്ത കുട്ടിയാണ്, ഉമ്മയുണ്ട് രണ്ട് ആങ്ങളമാരുണ്ട്, എന്നിട്ട് ഇത്രയായിട്ട് വിരുന്ന് വിളിക്കാണ്ടിരുന്ന അത് മോശമല്ലേ? ആ വിരുന്നിന് വിളിക്കണം താത്ത. ആ ചെക്കന്മാരുടെ അടുത്ത് ഞാൻ എത്രയായി പറയണമെന്നറിയോ വിരുന്നിന് വിളിക്കണ്ടേന്ന്. ആ ചെക്കന്മാർക്കാണെങ്കിൽ പെങ്ങന്മാരിന് ഒരു സ്നേഹവുമില്ല, അവർക്ക് ഭാര്യന്മാരും മതി. എന്തോ ആ ചെറിയ കുട്ടിന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ അവളെ മാത്രം ഒന്ന് വിരുന്ന് വിളിച്ചിട്ടുണ്ട്.
അവളെയും വിരുന്ന് വിളിച്ചു എന്നേ ഉള്ളൂ. ഇതുവരെയായിട്ട് ഒന്നും അവളെ കാണാൻ പോകാനോ ഒന്നിനും നേരം അവൾ അവർക്ക് കിട്ടിയിട്ടില്ല. ഇവളൊന്ന് വിരുന്നിന് വിളിക്കണം. എന്തായാലും ചെക്കന്മാരുടെ അടുത്ത് പറഞ്ഞു നോക്കട്ടെ ഒന്നും കൂടി.
ആ ശരി, നീ പോയി ചോദിക്ക്. പിന്നെ ഞാൻ പറഞ്ഞൊന്നും പറയണ്ടട്ടാ, അല്ലെങ്കിൽ തന്നെ നിന്റെ മൂത്ത മരുമകൾക്ക് എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ. അതുകൊണ്ടാണ് ഞാനിപ്പോ അധികം അങ്ങോട്ട് വരാത്തത്.
ഇല്ല താത്ത, നിങ്ങൾ പറഞ്ഞൊന്നും ഞാൻ പറയില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇതിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ അവന്മാരുടെ അടുത്ത്. എന്തായാലും ഞാനൊന്ന് പോയി പറഞ്ഞു നോക്കട്ടെ അവരുടെ അടുത്ത്.
സമീറ, അതാ ഉമ്മയും ഖദീജ താത്തയും കൂടിയിട്ടേ ആ കരിമി പെണ്ണിനെ വിരുന്ന് വിളിക്കുന്ന കാര്യം സംസാരിക്കണു. വിരുന്നാ? ആ പൊട്ടനെയാ? എനിക്കൊന്ന് പോയാ വിരുന്നിന് വിളിക്കുന്ന ദിവസം ഞാൻ എന്റെ വീട്ടിൽ പോവും. അന്ന് പെണ്ണ് കാണാൻ വന്ന ദിവസം തന്നെ ആ പൊട്ടൻ ഇവിടെ കാണിച്ചു കൂട്ടിയതൊക്കെ താത്ത കണ്ടതല്ലേ?
ഓ, ഇവള് ഇവളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പണികളൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാനും പോവാ.
ഞാനും പോവും. ഉമ്മ വേണമെങ്കിൽ മകളെ വിളിക്കുക, വിരുന്ന് കൊടുക്കുക, എന്തെങ്കിലും ചെയ്യട്ടെ. ആ അതെ, നമ്മളെന്തിനാ ഇവിടെ വെറുതെ ആ പൊട്ടനെടുത്ത് തല്ലുകൊള്ളാൻ നിൽക്കണു? എന്താ ഷെഫീക്കെ,
നീ ഇങ്ങനെ ജോലി ജോലി എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ്? നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങനെ? ഞാൻ എത്ര ദിവസമായി നിങ്ങളുടെ അടുത്ത് ഞാൻ പറയണത്.
റൂബിനെ വിരുന്നിനെ വിളിക്കണ്ടേ? കല്യാണം കഴിഞ്ഞ് വിരുന്നിനെ വിളിച്ചില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും? എല്ലാരും ചോദിക്കാൻ തുടങ്ങി.
അവനെന്ത് പറഞ്ഞു സാദിക്ക്?
ഞാൻ അവനെ കൊണ്ട് ചോദിച്ചിട്ടില്ല, ആദ്യം നിന്റെ അടുത്ത് ചോദിച്ചിട്ട് അവൻ്റെ അടുത്ത് ചോദിക്കാന്ന് വിചാരിച്ചു.
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ചെലവാക്കാനൊന്നും പറ്റില്ല, അവന്റെയും പെങ്ങള് തന്നെയല്ലേ. ഞാൻ അവനെ കൊണ്ട് സംസാരിക്കട്ടെ, എന്നിട്ട് ഒരു ഒഴിവ് നോക്കിയിട്ടേ അവളെ വിളിക്കാം.
ആ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് നന്നായി. അല്ലെങ്കിൽ ഒരാൾ മാത്രം പൈസ ചെലവാക്കിയാൽ മതിയാ, നിങ്ങൾ അനിയനും പൈസ ചെലവാക്കട്ടെ. ആ പിന്നെ റൂബിനെ വിരുന്നിനെ വിളിക്കുന്ന ദിവസേ നിങ്ങൾ അനിയന്റെ ഭാര്യ ഉണ്ടല്ലോ സമീറ, അവൾ അവളുടെ വീട്ടിലേക്ക് പോകണമെന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാനും പോകും അവൾ പോകുമ്പോ.
ഞാൻ ആദ്യമേ വിരുന്നിന്റെ കാര്യം സാദിഖിനോടൊന്ന് സംസാരിക്കട്ടെ. സാദിഖ്, ഉമ്മ നിന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞ റൂബിന് വിരുന്നിന് വിളിക്കുന്ന കാര്യം? ഇല്ലല്ലോ, ഉമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ. ആ, ഉമ്മ റൂബിനെ വിരുന്നിന് വിളിക്കണം എന്നാണ് പറയണത്. അല്ല, വിളിക്കാതിരുന്നാലും അത് മോശമാണല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്രയായല്ലോ. എന്തായാലും നിനക്ക് എന്നാ ഒഴിവ് വെച്ച പറ, അന്ന് വിളിക്കാം റൂബിന് വിരുന്ന്. റൂബിനെ വിരുന്നിന് വിളിക്കണേന് എന്റെ ഒഴിവ് എന്തിനാ നോക്കണത്? ഇവിടെ വേറെ എല്ലാവരും ഇല്ലേ? പിന്നെ വരുന്നത് വലിയ വിവരവും ബുദ്ധിയുള്ള ആളൊന്നും അല്ലല്ലോ, ഒരു പൊട്ടൻ തന്നെയല്ലേ. അതിനിപ്പോ ലീവ് എടുത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നല്ല ആങ്ങളമാർ, ഇതൊക്കെ കാണാനും കേൾക്കാനേ മോളിൽ ഒരാളുണ്ട് കേട്ടോ, അത് നിങ്ങൾ മറക്കണ്ട. നിങ്ങളൊക്കെ കൂടി തന്നെയല്ലേ അവളിങ്ങനെ ബുദ്ധിയില്ലാത്ത ഒരു ചെക്കനെ പിടിച്ച് കെട്ടിച്ചത്. എന്നിട്ട് അവളൊന്നും വിരുന്നിന് വിളിക്കാനും കൂടി നിങ്ങൾക്കൊന്നും വയ്യ അല്ലേ?
നിങ്ങളുടെയൊക്കെ പെങ്ങൾ തന്നെയല്ലടാ അവള്. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അവളിനെ കൊണ്ട് കാണിക്കുന്നത്. കല്യാണം കഴിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തങ്ങളെല്ലാം കഴിഞ്ഞു എന്നാണോ അതിൻ്റെ അർത്ഥം? ഒന്ന് പോയി തിരിഞ്ഞു നോക്കണ പോലുമില്ല.
ഞാൻ ജീവിച്ചിരിക്കുമ്പോ തന്നെ നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ, അപ്പൊ പിന്നെ ഞാൻ മരിക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവളെ തിരിഞ്ഞു നോക്കുവോ?
ഉമ്മ, നിങ്ങൾക്ക് അവളെ വിരുന്നിന് വിളിക്കണം, അത്രയല്ലേ ഉള്ളൂ. ഈ ഞായറാഴ്ച അവളെ വിരുന്നിന് വരാൻ പറയാം, പോരെ? പക്ഷെ പോയി പറയാനൊന്നും പറ്റില്ല. നിങ്ങൾ വളരെ ഫോൺ ചെയ്ത് പറഞ്ഞോളൂ ഈ ഞായറാഴ്ച വിരുന്നിന് വരാൻ.
ആ ഞാൻ വിളിച്ചു പറഞ്ഞോളാം റൂബിന്റെ അടുത്ത്. അമ്മ, ഞാൻ ഈ ഞായറാഴ്ച എന്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞു പോയി അങ്ങോട്ട് വരാമെന്ന്. അതുകൊണ്ട് എന്തായാലും ഞാൻ പോകും ഞായറാഴ്ച. ഞാനും പോകും എന്റെ വീട്ടിലേക്ക്, എനിക്കൊരു ആവശ്യമുണ്ട് പോയിട്ട്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെയൊക്കെ ആവശ്യങ്ങളൊക്കെ കഴിയട്ടെ, എന്നിട്ട് നിങ്ങളുടെ സൗകര്യം പോലെ എപ്പോഴാണ് വെച്ചാൽ അപ്പൊ വിരുന്നിനെ വിളിക്കാവുള്ളൂ. അല്ലാണ്ട് പിന്നെ ഞാൻ എന്താ ചെയ്യുക?
എന്തായാലും തീരുമാനിച്ചില്ലേ വിരുന്നിന് വിളിക്കണമെന്ന്? ഇനിയിപ്പോ ഒരു ദിവസത്തെ കാര്യം തന്നെ ഉള്ളൂ. നിങ്ങൾ രണ്ടുപേരും എവിടെയും പോണില്ല. ഉമ്മ, നിങ്ങൾ വിളിച്ചിട്ടേ റൂബിനടുത്ത് പറഞ്ഞോളൂ വിരുന്നിന് വരാൻ.